എലവഞ്ചേരി തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയിലെ ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തി. കരിപ്പായി നടുപ്പാടത്ത് ഷാബുമോന്റെ കൃഷിയിടത്തിലാണ് ആഫ്രിക്കൻ മേരിഗോൾഡ് ചെണ്ടുമല്ലി നട്ടുവളർത്തിയത്. വിളവെടുപ്പ് ഉത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ നിർവഹിച്ചു.
ഇവിടെ തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയിൽ വരമ്പുകളിൽ ചെണ്ടുമല്ലി ചെടി വെച്ച് അതിന്റെ വിളവെടുപ്പാണ്. അത് കൃഷിഭവനിലൂടെ തന്നെയാണ് അതിന്റെ വിൽപ്പന നടത്തുന്നതും. നേരിട്ട് വരുന്നവർക്ക്, കർഷകർക്ക് നേരിട്ടും മേടിക്കാവുന്നതാണ്. ചുരുങ്ങിയ വിലയ്ക്കാണ്. മറ്റ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂക്കൾക്കെല്ലാം അവർ പറയുന്ന വിലയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. 100 രൂപ, 150 രൂപ, എത്ര കൊടുത്താലും അതിനനുസരിച്ചിട്ടുള്ള പൂവുകൾ ഈ കൃഷിഭവൻ മുഖേന എല്ലാവർക്കും ഈ ഓണം, ഒന്നാം ഓണം വരെയും ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ മറ്റ് പാടശേഖര സമിതിയിലെ അംഗങ്ങളും ഇനി വരും കാലങ്ങളിൽ ഇത്തരം രീതി ഒരു ചെറിയ ഇടവേള വരുമാനം കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിയെ രക്ഷിക്കുവാൻ വേണ്ടി കഴിയും. കാരണം നെൽകൃഷിയിൽ വരുന്ന പ്രാണികൾ ഈ ചെണ്ടുമല്ലി പൂവുണ്ടാകുമ്പോൾ അതിൽ നിന്ന് തേൻ കുടിച്ച് അത് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ നെൽകൃഷിക്ക് യാതൊരു കേടുവരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഓണം ആശംസിക്കുകയാണ്. ആരും പട്ടിണിയില്ലാതെ, പരിവട്ടമില്ലാതെ എല്ലാവർക്കും ഗവൺമെൻറ് താങ്ങുവിലയ്ക്ക് മാവേലി സ്റ്റോറുകളിലൂടെ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാങ്കുകൾ മുഖേന കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാ മേഖലയിലും താഴ്ന്ന നിലമയ്ക്ക് സാധനങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കുന്നതുകൊണ്ട് എലവഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
കൃഷിഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓണച്ചന്തയിലേക്ക് ചെണ്ടുമല്ലികൾ നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സമിതി പ്രസിഡന്റ് ഷാബുമോൻ, സെക്രട്ടറി ചെന്താമര, കൃഷി അസിസ്റ്റന്റ് സജല എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.